മാധവൻ പറഞ്ഞു. ഇല്ലച്ചാ, ഞാൻ വരില്ല. പ്രയാഗയോടും അവളുടെ വീട്ടുകാരോടും ഞാൻ ഒരു കാരണവശാലും മാപ്പ് പറയില്ല, ഗൗതം വാശിയോടെ പറഞ്ഞു. എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഈ റെക്കോർഡിംഗ് വെച്ച് അവൾ നമ്മളുടെ കുടുംബത്തെ ചവിട്ടിമെതിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനും വരില്ല. ഗൗതമിനെയും നിർബന്ധിക്കരുത്. അത്ര വലിയ തെറ്റൊന്നും എന്റെ മോൻ ചെയ്തിട്ടില്ല, സീമന്തിനി മുഖം ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. സീമന്തിനിയുടെ കുടുംബവും സമൂഹത്തിൽ നല്ല നിലയും വിലയുള്ള ആൾക്കാരാണ്. പാലക്കൽ കുടുംബവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവരെല്ലാം ഒരു പടി മുകളിലാണ്. അതുകൊണ്ടാണ് സീമന്തിനിക്ക് ഭർത്താവിനുമേൽ ഇങ്ങനെ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നത്. നോക്കൂ സീമ, ആ മൈക്കിൾ ഒരു മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലാണ്. അവനെ പിടിക്കാൻ പ്രയാഗയ്ക്ക് എങ്ങനെ കഴിയും? അവളവനെ പിടിക്കുക മാത്രമല്ല ചെയ്തത്, ആ ആഭരണം തിരികെ കൊണ്ടുവരികയും ചെയ്തു. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും അവൾ ശേഖരിച്ചിട്ടുണ്ട്. പ്രയാഗയ്ക്കും കുടുംബത്തിനും പിന്നിൽ ശക്തരായ ചിലരുണ്ട്. അവരാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവർ മൈക്കിളിനെ ആദ്യം കണ്ടെത്തി, അവന്റെ വായിൽ നിന്നും സത്യമെല്ലാം പുറത്തെടുത്തു, നമ്മുടെ മേൽ കുറ്റം ചുമത്തി. ഇതെല്ലാം ഒരു വലിയ കെണി പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ കെണിയിൽ കുടുങ്ങുന്നതിനു മുൻപ് നമ്മൾ ഈ പ്രശ്നത്തിൽ നിന്നും കരകയറണം. നമ്മുടെ നിലനിൽപ്പിനു വേണ്ടി ഒരു തവണ നമ്മൾ തോറ്റുകൊടുത്തേ പറ്റൂ, മാധവൻ അനുനയത്തിൽ പറഞ്ഞു. സീമന്തിനിയുടെ മുഖം ചുളിഞ്ഞു. സീമന്തിനി ഒന്നും മിണ്ടാതെ വന്നപ്പോൾ മാധവൻ ഗൗതമിനെ പിടിച്ചുകൊണ്ട് കാറിലിരുത്തി. എന്നിട്ട് മഹാദേവനെ വിളിച്ചു. അതേസമയം പ്രയാഗയുടെ വീട്ടിൽ Arjun തന്റെ മുറിയിൽ ധ്യാനിക്കുകയായിരുന്നു. മറുവശത്ത് പ്രയാഗയും രേണുകയും ഹാളിലിരുന്ന് TV കാണുന്നുണ്ട്. മകളെ ടിവിയിൽ കണ്ട രേണുക സന്തോഷം കൊണ്ട് മതിമറന്നിരിക്കുകയായിരുന്നു. അതേസമയം മഹാദേവൻ പുറത്തുപോയി വീട്ടിലേക്ക് വരികയായിരുന്നു. അയാൾ വേഗം വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മോളെ, എന്തൊക്കെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്? എന്റെ അനിയൻ മാധവൻ അവന്റെ മോനെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന്. നമ്മളോട് മാപ്പ് പറയണം പോലും. അവൻ നമ്മളെ ഒരുപാട് വിഷമിപ്പിച്ചു. അതുകൊണ്ട് അവന് നമ്മൾ മാപ്പ് കൊടുക്കണമെന്ന് എന്നോട് കെഞ്ചിക്കൊണ്ട് ഫോണിൽ പറഞ്ഞു. മഹാദേവൻ ആശ്ചര്യത്തോടെ അവരോട് പറഞ്ഞു. എന്താ പറഞ്ഞേ? മാധവൻ അവരുടെ മോനെയും കൂട്ടി മാപ്പ് പറയാൻ ഇവിടെ വരുന്നെന്നോ? ഇതിലെന്തോ കുഴപ്പമുണ്ട്, രേണുക പറഞ്ഞു. പക്ഷെ ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് പ്രയാഗ. കാരണം Arjun ഇങ്ങനെ സംഭവിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എങ്കിലും ആ കാര്യം നടക്കുമെന്ന് അവൾ കരുതിയിരുന്നില്ല. ആവോ, എനിക്കറിയില്ല. പക്ഷെ മാധവന്റെ ശബ്ദം കേട്ടപ്പോൾ അവൻ പറഞ്ഞത് സത്യം തന്നെയാണെന്ന് എനിക്ക് തോന്നി. ആ പഴയ വീറും വാശിയും ഒന്നുമില്ലായിരുന്നു, മഹാദേവൻ പറഞ്ഞു. മാധവന് ഇത്രയും വിശാല മനസ്കത ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. രേണുക അത് പറഞ്ഞ് തിരിഞ്ഞുകൊണ്ട് പ്രയാഗയെ നോക്കി. പ്രയാഗ അന്നേരം എന്തോ ആലോചിച്ചു നിൽക്കുകയാണ്. എന്താ മോളെ, എന്താ നീ ആലോചിക്കുന്നേ? അവർ ചോദിച്ചു. പ്രയാഗ എല്ലാം അവരോട് പറയണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം ആലോചിച്ചു. ഞാൻ ഡിസൈൻ ചെയ്ത നമ്മുടെ ഡയമണ്ട് കിങ് കാണാതായതല്ല, ആരോ മോഷ്ടിച്ചതായിരുന്നില്ലേ? ആ സംഭവത്തിനു പിന്നിൽ ഗൗതമായിരുന്നു. അവനത് ചെയ്യിക്കുന്നതിന്റെ എല്ലാ തെളിവുകളും എന്റെ പക്കലുണ്ട്, അവൾ പറഞ്ഞു. എന്താ പറഞ്ഞ, ഗൗതമോ? അവനാണോ ഇങ്ങനെയൊക്കെ ചെയ്തത്? പരമദുഷ്ടൻ. നിന്നെ കമ്പനിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയായിരിക്കും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ നീ എങ്ങനെ കണ്ടെത്തി അവനാണിത് ചെയ്തതെന്ന്? എന്നിട്ട് ആ തെളിവുകൾ എവിടെ?
അവർ അത്ഭുതത്തോടെ ചോദിച്ചു. നഷ്ടപ്പെട്ട ആഭരണം കമ്പനി കണ്ടെത്തിയതാണെന്ന് കരുതിയിരിക്കുകയായിരുന്നു രേണുക. ആ റെക്കോർഡിംഗ് എന്റെ പക്കലുണ്ട്. പിന്നെ ഇതെല്ലാം കണ്ടെത്തിയത് അർജുനാണ്, പ്രയാഗ പറഞ്ഞു. എന്ത്, അർജുനോ? അവനാണോ ഇതൊക്കെ ചെയ്തത്? അവന് ഇത്രയും ബുദ്ധിയൊക്കെയുണ്ടോ? രേണുക അങ്ങനെ ചോദിച്ചുകൊണ്ട് സംശയത്തോടെ അർജുന്റെ മുറിയിലേക്ക് പോയി. ആ അമ്മേ, അവനാണെല്ലാം ചെയ്തത്. അവളും അവന്റെ മുറിയിലേക്ക് നോക്കി നിന്നു. അപ്പോ Arjun എന്നത്തെയും പോലെ തന്നെ ധ്യാനത്തിലായിരുന്നു. Arjun, ഒന്ന് പുറത്തേക്ക് വാ, രേണുക ഉറക്കെ വിളിച്ചു. ധ്യാനം അവസാനിപ്പിച്ച Arjun ഉടനെ രേണുകയുടെ അടുത്തെത്തി. Arjun, ഇവൾ പറഞ്ഞത് ശരിയാണോ? പ്രയാഗ ചെയ്ത ഡയമണ്ട് കിങ് കാണാതായപ്പോൾ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവന്നത് നീയാണോ? രേണുക സംശയത്തോടെ അവനെ അടിമുടി നോക്കി. ഞാനാ ചെയ്തത്. പക്ഷേ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല. എന്റെ ഒരു സുഹൃത്തു കൂടിയായ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനോട് ഞാൻ സഹായം ചോദിച്ചിരുന്നു. അവനാണ് അത് കണ്ടെത്തി എന്നെ ഏൽപ്പിച്ചത്, അവൻ പറഞ്ഞു. അമ്മേ, Arjun ആ ഡിറ്റക്റ്റീവിനു വേണ്ടി ചിലവാക്കിയത് 1,00,000 രൂപയാണ്, പ്രയാഗ പറഞ്ഞു. ആ, ഇനി ഇവനും അവരുടെ കൂടെ ചേർന്ന് നമ്മളെയും നിന്നെയും ചതിക്കും. അതാ ഉണ്ടാകാൻ പോകുന്നത്, രേണുക ഒരു പുച്ഛത്തോടെ പറഞ്ഞു. മോളെ, നീ ഇവനെ വിശ്വസിക്കണ്ട. ഇവൻ ചെയ്യാൻ പാടില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. നീ അതിനൊന്നും കൂട്ടുനിൽക്കണ്ട. അവസാനം അവന്റെ കൂടെ നീയും ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഇനിയെങ്കിലും ഞാൻ പറയുന്നത് കേട്ട് ഇവനെ ഡിവോഴ്സ് ചെയ്യേ, രേണുക പറഞ്ഞു. അവരിതൊക്കെ പറയുമ്പോഴും Arjun യാതൊന്നും പ്രതികരിക്കാതെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് വിഷയം മാറ്റാൻ എന്ന പോലെ പ്രയാഗ കയ്യിലിരുന്ന പെൻഡ്രൈവ് ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തു. അതിലെ ഗൗതമിന്റെ സംസാരവും മറ്റും കാണവേ മഹാദേവന്റെയും രേണുകയുടെയും മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. ഈ ഗൗതം ഇത്ര ക്രൂരനായിരുന്നോ? അതിനു മാത്രം നമ്മൾ എന്ത് ദ്രോഹമാ അവർക്കെതിരെ ചെയ്തത്? അവന് ശരിക്കും മനസാക്ഷിയില്ലേ? സ്വന്തം ബന്ധുക്കൾക്കെതിരെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും? രേണുക ദേഷ്യം കൊണ്ട് വിറച്ചു. ഗൗതം ഇത്രയും ദുഷ്ടനായിരുന്നോ? മാധവന്റെ പേരിനും പ്രശസ്തിക്കും ഇതുകൊണ്ട് കോട്ടം തട്ടാതിരിക്കാൻ ഇനി നമ്മളെ അപകടപ്പെടുത്തുക എങ്ങാനും ചെയ്യോ? മഹാദേവൻ ചോദിച്ചു. അല്ല, മാധവനല്ലേ നിങ്ങളെ വിളിച്ചത്? അപ്പോ അയാളിതെങ്ങനെ അറിഞ്ഞു? രേണുകാദേവി പറഞ്ഞു. ഇതിന്റെ കോപ്പി Arjun അവർക്കും അയച്ചു കൊടുത്തിരുന്നു, പ്രയാഗ പറഞ്ഞു. അത് ശരി, ഇത്രയും വലിയ കാര്യം ഞങ്ങളോട് ഡിസ്കസ് ചെയ്യാതെ അവരെങ്ങനെ ചെയ്തു? എന്തൊക്കെയായാലും ഇതുപോലെ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ അവൻ ആരാ അധികാരം കൊടുത്തത്? ഇതിന്റെ പേരിൽ അവർ വന്ന് നമ്മളെ വീണ്ടും ഉപദ്രവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? രേണുക ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മേ, Arjun ഗൗതമിന് തന്റെ തെറ്റ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് കരുതിയാ അങ്ങനെ ചെയ്തത്. അവൻ അച്ഛനെയും അർജുനെയും പല രീതിയിൽ ദ്രോഹിച്ചില്ലേ? ഈ ഒരു തവണയെങ്കിലും ഒരു തിരിച്ചടി കൊടുത്തതിൽ ഒരു കുഴപ്പമില്ല. അതുകൊണ്ടല്ലേ ഇപ്പോൾ അവർ മാപ്പ് പറയാൻ വരുന്നത്? പ്രയാഗ അർജുനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഓ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ പ്രയാഗ?
ഇവനെന്താ ദൈവമാണെന്നാണോ നീ വിചാരിച്ചേക്കുന്നത്? ഇവൻ സാധാരണക്കാരനാണ്, വെറും സാധാരണക്കാരൻ. ഇവനാണോ ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്? ഇവൻ നമ്മുടെ കുടുംബപ്പേരുപയോഗിച്ച് ഗൗതമിന്റെയും അവന്റെ കുടുംബത്തിന്റെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങാൻ വേണ്ടി പദ്ധതിയിട്ടിരിക്കുകയാണ്. നമുക്കെന്ത് സംഭവിച്ചാലും അവനെ ഇതൊന്നും ബാധിക്കില്ലല്ലോ, രേണുക പറഞ്ഞു. അവരുടെ വാക്കുകൾ കേട്ട് Arjun ന് ദേഷ്യം വന്നു. പക്ഷേ അത് ഉള്ളിലൊതുക്കി അവൻ അവരുടെ നേരെ തിരിഞ്ഞു. ഞാൻ ഇതുവരെ ഗൗതമിനോടോ അവന്റെ കുടുംബത്തോടോ സംസാരിച്ചിട്ടില്ല. അവരുമായി എനിക്ക് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. പിന്നെ അവരെന്തെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുമെന്ന് പേടിയാണെങ്കിൽ അവൻ ചെയ്തതിന്റെ റെക്കോർഡിങ്ങും ഇവിടെയുണ്ട്. അതുകൊണ്ട് അവരൊന്നും ചെയ്യില്ല, Arjun അല്പം ശബ്ദം കനപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് പിന്നെ എല്ലാത്തിനൊരു ന്യായമുണ്ടല്ലോ, രേണുക ദേഷ്യത്തോടെ പറഞ്ഞു. രേണു, മാധവന്റെയും ഫാമിലിയുടെയും ഫ്യൂച്ചർ തന്നെ ഇപ്പൊ നമ്മുടെ കയ്യിലാണ്. അതൊക്കെ ഓർത്ത് ഇനിയെങ്കിലും Arjun എ കുറ്റപ്പെടുത്തുന്നതൊന്ന് നിർത്തൂ, മഹാദേവൻ അവരെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. 2 വർഷമായി ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് കിടക്കുന്നവനല്ലേ, അതിന്റെ നന്ദിയാവും കാണിച്ചത്. എന്തായാലും സന്തോഷം. പിന്നെ പ്രയാഗ ചീഫ് ഡിസൈനർ ആവേണ്ടത് അവന്റെയും കൂടെ ആവശ്യമല്ലേ? എന്നാലല്ലേ അവൻ അസിസ്റ്റന്റ് ആകാനും അതുവഴി കാശുണ്ടാക്കാനും പറ്റൂ. ഒന്നും കാണാതെ അവൻ ഇതൊന്നും ചെയ്യില്ല, അതെനിക്കറിയാം. Arjun എ ഒന്ന് നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു. ശരി, അതെന്തെങ്കിലും ആവട്ടെ. ഇപ്പോൾ മാധവൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതിനെക്കുറിച്ച് ആലോചിക്കേ. നമ്മൾ എന്താ ചെയ്യേണ്ടത്? മഹാദേവൻ ആശങ്കയോടെ പറഞ്ഞു. മാധവനും കുടുംബവും ഇപ്പോൾ പ്രശ്നത്തിലാണ് എന്ന് കരുതി അവരെ ഒന്നും ചെയ്യണ്ട. നമ്മളിപ്പോഴും അവരുടെ താഴെ തന്നെയാ. അതുകൊണ്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ആ, അവരെന്തായാലും വരട്ടെ ഇങ്ങോട്ട്. രേണുക എന്തോ ചിന്തിച്ചതുപോലെ മുഖമുയർത്തി പറഞ്ഞു. കൃത്യം അതേസമയം ഡോർബെൽ അടിച്ചു. മാധവനും കുടുംബവും എത്തിയെന്ന് തോന്നുന്നു. മഹാദേവൻ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. അയാൾ ചെന്ന് വാതിൽ തുറന്നുകൊടുത്തു. മാധവൻ അകത്തേക്ക് വന്നതും മഹാദേവനെ കെട്ടിപ്പിടിച്ചു. എത്ര നാളായി ഏട്ടാ ഏട്ടനെ കണ്ടിട്ട്? സുഖമാണോ ഏട്ടാ? മാധവൻ ഉള്ളിലെ വിദ്വേഷം മറച്ച് പുറമെ പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ സഹോദരനോട് സ്നേഹം നടിച്ചു. പിന്നാലെ ഗൗതമുമുണ്ട്. അവൻ തല കുനിച്ചുകൊണ്ട് അയാൾക്ക് പുറകെ വന്നു. അവന്റെ കയ്യിൽ 2 പെട്ടികളുമുണ്ട്. ആ, സാരമില്ല, ഞങ്ങൾക്കിപ്പോൾ സുഖമാണ്. മോൾക്കിപ്പോ സാമാന്യം നല്ല ജോലിയുണ്ടല്ലോ. നീ ഇരിക്ക് മാധവ. മഹാദേവൻ ഇളയ സഹോദരന് ഒരു കസേര ഇട്ടുകൊടുത്തുകൊണ്ട് പറഞ്ഞു. മാധവൻ അതിലിരുന്നു. തൊട്ടടുത്തുള്ള മറ്റൊരു കസേരയിൽ ഗൗതമും ഇരുന്നു. അതിനിടയിൽ പ്രയാഗ ചായ കൊണ്ടുവന്ന് അവരുടെ മുൻപിൽ വെച്ചു. മാധവൻ ഒരു ചായ എടുത്തു കുടിച്ചു. സത്യത്തിൽ കമ്പനിയിൽ ഇവൻ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഏട്ടാ. പ്രയാഗമോളുടെ പ്രോജക്ട് തകർക്കാൻ വേണ്ടി അവൻ ആ മാല മോഷ്ടിക്കുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും ആവുന്നില്ല. ഇതൊരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാ. ഇവന്റെ ഭാഗത്തു നിന്നും ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല ഏട്ടാ. അതെന്റെ ഉറപ്പാ. എല്ലാത്തിനും ഇത്തവണത്തേക്ക് അവന് മാപ്പ് കൊടുക്കണം, മാധവൻ വിനയത്തോടെ പറഞ്ഞു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.